ചെറുപ്പത്തിലെ രാമൻ യാഗരക്ഷ നടത്താൻ വേണ്ടി കാട്ടിൽ പോയപ്പോഴാണ് താടകയെ കൊന്നത്. ആ വരുന്ന വഴിയിലാണ് സീതയെ വിവാഹം കഴിച്ചത്. എന്നിട്ട് കൊട്ടാരത്തിലെത്തിയപ്പോ വീണ്ടും കാട്ടിലേക്ക്, അല്ലേ? കുറെ ഒരേ കുറെ കാലം ചിത്രകൂടത്തിൽ താമസിച്ചു, ദണ്ഡകാരണ്യത്തിൽ താമസിച്ചു. അവിടെ മുനിമാരുടെ അടുത്തെല്ലാം പോയി. എവിടെയാ രാമൻ താമസിക്കേണ്ടത്? രാമന്റെ അമ്പലം എവിടെയാ എടുക്കേണ്ടത്? രാമൻ എവിടെയാ ഇരിക്കുന്നത്? ഈ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി തരുന്ന ഒരു ഭാഗമുണ്ട് രാമായണത്തിൽ. ആരാ പറയുന്നതെന്നറിയോ? ചെറിയ ആളൊന്നും അല്ല, സാക്ഷാൽ വാൽമീകി. വാൽമീകിയുടെ ആശ്രമത്തിൽ, രാമായണം എഴുതിയ വാൽമീകിയുടെ ആശ്രമത്തിൽ തന്നെ രാമൻ പോകുന്നുണ്ട്. എന്നിട്ട് വാൽമീകിയോട് ചോദിക്കുക, പ്രിയപ്പെട്ട മഹാമുനെ, എനിക്ക് പാർക്കാൻ പറ്റിയ, ഇരിക്കാൻ പറ്റിയ ഒരു ഇടം ഏതാണ് ഈ ദണ്ഡകാരണ്യത്തിൽ? അതിന് മറുപടിയായിട്ട് വാൽമീകി പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണേ. രാമൻ എവിടെയാ ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണേ. ആ ഇടം ഒന്ന്, സന്തുഷ്ടചിത്തരായി സമദൃഷ്ടരായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീന മനസ്കരായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തന്നുടെ സ്വാന്തം നിനക്ക് സുഖവാസമന്ദിരം. രാമ, സന്തുഷ്ടിയുള്ളവരുടെ ഹൃദയത്തിൽ പോരാ പോരാ നാളിൽ നാളിൽ കീശാദൂരമുയരട്ടെ എന്ന് പറയുന്ന കത്യാർത്ഥിക്കാരുടെ ഹൃദയത്തിൽ രാമൻ ഉണ്ടാവില്ല. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. സന്തുഷ്ടിയുണ്ടോ അവരുടെ ഹൃദയത്തിൽ? സ്വാന്തം, സ്വന്തം, അന്തം, ഉള്ളിൽ രാമനുണ്ടാവും. സമദൃഷ്ടിയുണ്ടോ? എല്ലാവരെയും ഒരുപോലെ കാണണം. നായരെന്നോ നമ്പൂരിയെന്നോ തീയനെന്നോ വാണിയനെന്നോ വ്യത്യാസമില്ലാതെ, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ, എല്ലാ ജന്തുക്കളോടും വിദ്വേഷമില്ലാതെ സമദൃഷ്ടിയോടുകൂടി എല്ലാരെയും ഒരുപോലെ കാണണം. അങ്ങനെ കാണുന്ന വിദ്വേഷമില്ലാതെ ശാന്തതയുണ്ടോ? ചിലയൊക്കെ എപ്പോഴും പറീസാ, ഓ ഒന്നും ഒരു ഇതില്ല, പരക്ക പാച്ചൽ. നോ, ശാന്തത. ഈ ശാന്തത. അപ്പൊ എന്തൊക്കെ വേണം? അവരുടെ ഉള്ളിൽ രാമനുണ്ട്. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ രാമനുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാട്ടെ. സന്തുഷ്ടിയുണ്ടോ? ഉണ്ടെങ്കിൽ രാമനുണ്ട്. ഞാൻ എന്നോട് പറയണ്ട, എന്നോട് പറയണ്ട, നിങ്ങൾ വിലയിരുത്തിയാൽ മതി. സന്തുഷ്ടിയുണ്ടോ? സമദൃഷ്ടിയുണ്ടോ? എല്ലാവരെയും ഒരുപോലെ കാണുന്നുണ്ടോ? ഒരുപോലെ കാണുന്നുണ്ടോ? പിന്നെ ഒരു ജന്തുവിനോട് വിദ്വേഷമില്ലാത്ത അവസ്ഥയുണ്ടോ? അപ്പൊ ഇന്ന് കർക്കിടകം മുപ്പത്തിരണ്ടിന് രാമായണം പൂട്ടി പുറത്തു പോകുമ്പോ രാമായണ പാരായണം തീരെയല്ലേ? ഇന്ന് തീരുമാനിക്കണം, എന്നോട് വെറുക്കുന്നവർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക, എനിക്ക് വെറുപ്പുള്ളവര് ലിസ്റ്റ് ഉണ്ടാക്കുക, എനിക്ക് വെറുപ്പുള്ളവര് എന്നെ വെറുക്കുന്നവര്. നിങ്ങളെ വെറുക്കുന്നതിന് ഇപ്പൊ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല, അത് അവരെ ഇഷ്ടം. പക്ഷെ നിങ്ങൾ വെറുക്കുന്നവരുണ്ടോ അവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി.